ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞിട്ട് അടുപ്പത്ത് ചൂടുവെള്ളം വെക്കാണ് കേട്ടോ. അപ്പം കുടിച്ചാൽ ചൂടുവെള്ളം വെക്കാണ്. പിന്നെ നമ്മളെ പരിപാടി പണികളൊക്കെ കഴിഞ്ഞാൽ പിന്നെ അടുക്കളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. പുറത്തത്തെ അടുക്കളയും അകത്തത്തെ അടുക്കളയും പാത്രം മോറാനും അങ്ങനെ കുറേ പരിപാടികളുണ്ട് കേട്ടോ. മക്കൾ സ്കൂൾക്ക് പോയി കഴിഞ്ഞാൽ അപ്പം അതിന് മുമ്പ് ഭക്ഷണമൊക്കെ ആയി റെഡിയായി. പിന്നെ നമ്മൾ കടക്ക വിരിച്ചേക്കാനും കടക്ക വിരി മടക്കി പൊതുപ്പ് മടക്കി വെക്കാനും ആളൊക്കെ പിന്നെ ഇങ്ങനെ ആയിട്ട് ഇതൊക്കെ തിരുമ്പാനതൊക്കെ കൂട്ടി ഇതാക്കി ഇതാക്കണം കേട്ടോ. മേശപ്പുറത്ത് പിന്നെ ഇന്നലെ കുറച്ച് ഉണങ്ങാത്തുണ്ടായിന്, അതവിടെ വെച്ചതാണ് ഇന്ന് പുറത്തേക്ക് ഇടാൻ. അപ്പോൾ പുതപ്പും വിരിപ്പൊക്കെ മടക്കി വെക്കണം. പിന്നെ നിലത്ത് കുറേ സാധനങ്ങളുണ്ട്, അതൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഇങ്ങനെ നിൽക്കാനാണ് പുറത്തൊരു ഒച്ചപ്പാട് കേട്ടോ. അപ്പത്താ നമ്മളെ വിരുന്നുകാർ വന്നാണ്. ഇതാ തെങ്ങുമ്മ കയറണുണ്ടില്ലേ നമ്മളെ വിരുന്നുകാർ ആകെ ഉണ്ടേനി കേട്ടോ. മിറ്റത്തും പുറത്തും ആകെ വട്ടം കറക്കാണ് ഇനി കേട്ടോ നമ്മളെ വിരുന്നുകാർ. പിന്നെ അച്ഛങ്ങളൊക്കെ കുറച്ച് പോയിന്റെ ശേഷം പിന്നെ ബാക്കി പാത്രങ്ങളൊക്കെ മോറാൻ നിന്നിട്ടോ. അപ്പോൾ ആദ്യം പുറത്തേക്ക് അടുക്കളയിലത്തെ മോറ വിചാരിച്ച് വന്നിട്ട് എന്നാൽ പിന്നെ കുരങ്ങൻ വരുമ്പോൾ കാണും ചെയ്യല, അല്ലെങ്കിൽ കുരങ്ങൊക്കെ പാത്രം കൊണ്ട് പോയാൽ കാണൂല. അപ്പോൾ വേഗം മോറി എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാ. അത് കഴിഞ്ഞ് പിന്നെ പാത്രമൊക്കെ മോറി പിന്നെ നമ്മൾ അകമൊക്കെ ഒന്ന് തട്ടി നന്നാക്കാൻ വിചാരിച്ചു. അപ്പോൾ പുതപ്പൊക്കെ മടക്കി വെച്ചു. ജനക്കുട്ടിനോടൊന്ന് എടുത്ത് വെക്കാനൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓൾ കൊണ്ടുപോയി ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വിരിപ്പൊക്കെ വൃത്തിയാക്കി പിന്നെ നമ്മൾ അടുക്കളൊക്കെ ഒന്ന് പാത്രമൊക്കെ മോറി കഴിഞ്ഞു കേട്ടോ. പാത്രമൊക്കെ മോറി കഴിഞ്ഞു. നമ്മളെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ടോ. പിന്നെ ആ കഴിഞ്ഞാണ്ട് പിന്നെ അന്ന് മേശമണ്ടായിരുന്നല്ലോ കുറച്ച് തുടങ്ങിപ്പോയി, അത് വെയിലത്ത് വെച്ചിട്ടോ. ഇന്നലെ കുറച്ച് ഉണങ്ങാത്തുണ്ടെനി, ഉണങ്ങിയതൊക്കെ മടക്കി വെച്ചു. ഉണങ്ങാത്തന്നെ അവിടെ വെച്ചിനി കേട്ടോ. അപ്പോൾ രാവിലെ ആയപ്പോൾ ഒരു 10-11 മണിയൊക്കെ ആയപ്പോൾ ഞാൻ പുറത്തൊക്കെ കൊണ്ടുപോയി ഇട്ടു കേട്ടോ ഉണങ്ങാൻ വേണ്ടി. അപ്പോൾ ഇന്നത്തെ തിരുമ്പിയിട്ടില്ല, ഇത് ഞാൻ ഉണങ്ങിയിട്ടാണ് വെച്ചത്. ഉണങ്ങുമെന്ന് പറഞ്ഞാൽ നമുക്ക് ടൈം കിട്ടിയിട്ടില്ല. ചെന്ന് ഉറങ്ങുമ്പോഴാണ് ഞാൻ തിരുമ്പാൻ പോകുന്നത്. അപ്പോൾ ഇതൊന്ന് അപ്പത്തൊന്ന് ഉണങ്ങി കിട്ടും ചെയ്തു. യൂണിഫോമൊക്കെ നാളൊക്കെ ഇടും ചെയ്യാമല്ലോ മക്കൾക്ക്. വേഗം വെയിലത്ത് വെച്ചിട്ടോ ഉണങ്ങാൻ വേണ്ടി വെയിലുമ്മ തോരട്ടു. പിന്നെ കഴിഞ്ഞാണ്ട് പിന്നെ നമ്മൾ ജ്യൂസ് അടിച്ചിട്ടോ. എന്താ നമ്മളെ ഇതിൻ്റെ പേരിപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടോ അതിൽ ചോപ്പ്, അതിൻ്റെ പേരിപ്പോൾ വ്യക്തമായി കിട്ടണില്ല കേട്ടോ. അതിനോട് ജ്യൂസ് അടിച്ചിട്ടോ പാലിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. നമ്മളങ്ങനെ ജ്യൂസ് അടിച്ചലൊന്നുമില്ല, പക്ഷേ ജ്യൂസ് അടിച്ചപ്പം ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കഴിഞ്ഞാണ്ട് തിരുമ്പാൻ പോയിട്ടോ. അപ്പോൾ ജന്ന ഉറങ്ങി. അപ്പോൾ ജന്ന ഉറങ്ങിയപ്പോൾ വേഗം തിരുമ്പാൻ പോയിട്ടോ. അപ്പോൾ തിരുമ്പലൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ തോരടാൻ നിന്നിട്ടോ. ഉള്ളിലും കുറച്ച് തോരടാനൊക്കെ കിട്ടീന് കേട്ടോ നമ്മൾ മഴയൊക്കെ പെയ്യുമ്പോൾ. അപ്പോൾ പുറത്ത് നമ്മൾ ഇന്നലത്തേത് കൊണ്ടുപോയി ഇട്ടിനല്ലോ, പുള്ളത്തത് ഉണങ്ങിയതൊക്കെ എടുക്കാൻ കേട്ടോ. ഒന്ന് ഉണങ്ങിയതൊക്കെ എടുത്ത് വെച്ചാൽ പിന്നെ അന്ന് തിരുമ്പി ഇടാമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നേരം വൈകി തിരുമ്പുന്നോട് എങ്ങനെയായാലും ഉണങ്ങൂല. അപ്പോൾ പിന്നെ പുറത്തിട്ടിട്ട് കാര്യമല്ല. അപ്പോൾ പിന്നെ ഉള്ളിലിടണതാണ് നല്ലത്. പുറത്ത് പിന്നെ ഇന്നലത്തെ ഇട്ടും ചെയ്തു. വേഗം തോരടാ വിചാരിച്ചു കേട്ടോ. പിന്നെ തോരട്ട് കഴിയുമ്പോൾ ഇതാകുമ്പോഴത്തേനും കുട്ടിയും ചിലപ്പോൾ നീച്ചാനും തുടങ്ങും. പിന്നെ കുളിയൊക്കെ കഴിച്ചിട്ട് പിന്നെ അവൾ നീച്ചുമ്പോഴത്തേനും കുളിയൊക്കെ കഴിച്ച് പിന്നെ ഒരു വാഴക്കൊല ഉണ്ടിനി, ഞാൻ വെട്ടാൻ നിന്നു.